അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ഉപദേശമാണ് വായിക്കുന്നത്. യഖൂലു സമാഹത്തുൽ വാലിദി അൽ അല്ലാമതി അബ്ദുൽ അസീസ് ബിൻ ബാസ് റഹിമഹുല്ലാ, അബ്ദുൽ അസീസ് ബിൻ ബാസ് റഹിമഹുല്ലാ പറഞ്ഞു, ഫഅൻത മാ ഖുലിഖ്ത ലിതഅകുല വതശ്റബ, നീ തിന്നാനും കുടിക്കാനല്ല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മാ ഖുലിഖ്ത ലിബിനാഇൽ ഖുസൂരി, അതുപോലെ തന്നെ കൊട്ടാരങ്ങളും വലിയ വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കാൻ വേണ്ടിയല്ല നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഔ ഗർസിൽ അഷ്ജാർ, അതുപോലെ തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഔ ശക്കിൽ അൻഹാർ, അതുപോലെ തന്നെ നദികൾ പിളർക്കാൻ വേണ്ടിയിട്ടല്ല, നദികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അവിൻ നിക്കാഹി വനഹ്വി ദാലിക്, നിക്കാഹ് നടത്താനോ അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നീ സൃഷ്ടിക്കപ്പെട്ടത്. ഇല്ല, അങ്ങനെയുള്ള ഒന്നുമല്ല, അതിനു വേണ്ടിയിട്ടൊന്നുമല്ല നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മറിച്ച് ഫഅൻത മഖ്ലൂഖുൻ ലിതഅബുദ റബ്ബക്, മറിച്ച് നീ നിന്റെ രക്ഷിതാവിനെ ഇബാദത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വഅൻത മഖ്ലൂഖുൻ ലിതസ്തഖീമ അലാ ത്വാഅതി, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് നിലകൊള്ളാൻ വേണ്ടിയിട്ടാണ് നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വതുതാബിഅ റസൂലഹു ഫഅൻത മഖ്ലൂഖുൻ ലിഹാദാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരാൻ വേണ്ടിയിട്ടും ആണ്, ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ വേണ്ടി, അള്ളാഹുവിനനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വകുല്ലു മാ ഫിൽ അർളി ഖുലിഖ ലക ലിതസ്തഈന ബിഹി അലാ തഅത്തില്ലാഹി വതർക്കി മആസിഹി, ഈ ഭൂമിയിലുള്ള എല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്തിനാണത് സൃഷ്ടിച്ചിട്ടുള്ളത്? അള്ളാഹു തആല നിനക്ക് വേണ്ടി ഈ ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ലിതസ്തഈന ബിഹി അലാ തഅത്തില്ലാഹി വതർക്കി മആസിഹി, അള്ളാഹ് വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയും അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും അതിനെ ഒരു സഹായമായി സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളെ കൊണ്ട് അതിനെ സഹായത്തോടുകൂടി അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹു ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ സഹായത്തോടുകൂടി അതിനൊരു സഹായം എന്ന നിലക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വലം യുഖ്ലഖ് ലക ലിതസ്തഈന ബിഹി അലാ ശഹവാതിക്. മറിച്ച് ഈ ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് നീ നിന്റെ ശഹവത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ, നീ നിന്റെ ദേഹേച്ഛക്ക്, നീ നിന്റെ മനസ്സാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഭൂമിയിലുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മറിച്ച് അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹ് വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക, അതിനൊരു സഹായം എന്ന നിലക്കാണ് ഭൂമിയിൽ നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നത്.